ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വണ്ടിയും കൊണ്ട് വഴി കൂടെ അതുവഴി പോയപ്പോൾ എന്താ അവിടെ കാഴ്ച?
എന്താ പൊളിയാണ് മീൻ.
പാടത്തിൻ്റെ ഭാഗത്ത് നാട്ടുകാർ മൊത്തം അവിടെ ഉണ്ട്.
ചിരിക്കണ ഈ.
ഒരു കൂട്ടം പിള്ളേർ അവിടെ നിന്ന് ചൂണ്ടിയെറിഞ്ഞ്, വേറെ കുറെ ചേട്ടന്മാർ അവിടെ കിടന്ന് വല വലിക്കണ്. മൊത്തം തിക്കുമുട്ട് തിരക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ വഴി കൂടെ പോയ ആൾക്കാരൊക്കെ വണ്ടി നിർത്തി നോക്കാ, എന്നിട്ട് സംഭവം എന്ന് മനസ്സിലാവാണ്ട്. പിന്നെ നമ്മുടെ അതിഥി തൊഴിലാളികൾ ആൾക്കാരൊക്കെ ഒരു സൈഡിൽ കൂടെ അവരും ചൂണ്ടൊക്കെ ഇട്ട് കുറേ മീനൊക്കെ പിടിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ കുറച്ചു നേരം അവിടെ നിന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോവാന്ന് വിചാരിച്ചു. സംഭവം മഴയൊക്കെ ഇപ്പോഴും അത്യാവശ്യം നന്നായിട്ട് പെയ്യണ്ടെങ്കിലും വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയെന്നാണ് ഇവർ പറയണത്. പാടത്തുനിന്ന് വെള്ളം ഇറങ്ങി തുടങ്ങുമ്പോഴാണ് മീൻ നന്നായിട്ട് കിട്ടാന്ന് പറയണത്. അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര മീൻ അത്ര. പണ്ട് നമ്മുടെ ഇവിടെ അടുത്തൊരു പാടത്തുനിന്നാണല്ലോ തണ്ണീർമത്തൻ ദിനങ്ങളിൽ ആ മറ്റേ ഒരു ഫ്ലെക്സ് കാണിച്ചിട്ട് ചേട്ടാ ഈ മീൻ കിട്ടോ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. ആ മീൻ കിട്ടലേക്ക് ആ വലിയ മീനെ കൊണ്ടുവന്നത്. അതൊരു പ്രളയത്തിന് ശേഷം സംഭവിച്ചൊരു കാര്യമാണ്. അതേപോലത്തെ ഒരു മീനാ വെള്ളത്തിൽ കണ്ടു എന്നാണ് ഇവര് പറയണേ. നമുക്കറിയില്ല, അവരങ്ങനെ പറയണ്ട. അതുകൊണ്ടാണ് പരിപാടി ഇത്ര ഉഷാറായെന്ന് അവര് പറയണേ. എന്തായാലും അത്യാവശ്യം മീനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Thank you all.